Hi everyone. അപ്പോൾ നമ്മളിന്ന് സൺഡേ ആയിട്ടൊന്ന് പുറത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. falcon beach-ലേക്കാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എന്നോട് ചോദിച്ചു ഏതാണ് ഈ പ്ലേസ് എന്നുള്ളത്. ഇത് എറണാകുളം വൈപ്പിനിലെ falcon beach കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. മൊത്തം മൂളിമരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് പേര് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്. ഇപ്പം മാരേജിൻ്റെ സേവ് the date ഷൂട്ടാണെങ്കിലും ഇപ്പം ബർത്ത്ഡേ ഷൂട്ടാണെങ്കിലും ബ്രൈഡ് ടു ബി എല്ലാത്തിനും വരാറുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബീച്ച് കൂടെയാണ്. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കയറി കിടക്കുവാണ്. ഭയങ്കര തിരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ച്, മണ്ണിൽ കളിക്കാനും ആ ഒരു കാറ്റുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആൾ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോകുന്നു. റിട്ടേൺ പോകുന്നതും വള്ളത്തിലാണ്. നമുക്ക് നോർമലി വെള്ളം ഇപ്പോൾ കയറി കിടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് മണ്ണിൻ്റെ തിട്ടയുണ്ട്, അതിലൂടെയാണ് നമ്മൾ നടന്നകത്തേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അവിടെ വള്ളങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് വള്ളങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയതും വന്നതൊക്കെ വള്ളത്തിലാണ്. വെള്ളത്തിൽ കൂടെ നമുക്ക് പോകണമെങ്കിൽ പോകാം. ആ ബാക്കിൽ കണ്ടു കുറച്ച് പേര് നടന്ന് പോകുന്നത്, ആ വഴിയൊക്കെ കുറേ പേര് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വാട്ടർ അത്ര ക്ലീനായിട്ട് തോന്നിയില്ല. അപ്പോൾ കുഞ്ഞായിട്ട് പോകുമ്പോഴത്തേക്കും കുറച്ചൊരു സേഫ്റ്റി കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ വള്ളത്തിൽ കയറിയത്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് തിരിച്ചു പോകുവാണ്. അപ്പം വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ വിസിറ്റ് ചെയ്യുക കേട്ടോ. നല്ല സ്പേസാണ്. പിന്നെ ബി കെയർഫുൾ, ഇപ്പം മഴക്കാലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, എവിടെ പോയാലും ബി കെയർഫുൾ. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ബേബി, സി യു.